നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ മണിയാറൻകുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. വീട് വെക്കാനൊക്കെ അനുയോജ്യമായ പതിനഞ്ച് സെൻറ്റ് സ്ഥലം. റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഈ കാണുന്ന പതിന പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. വീട് വെക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. വഴി സൗകര്യവും വെള്ള സൗകര്യവും എല്ലാം ഉണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് നാൽപ്പതിനായിരം രൂപ വെച്ചാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.